കർണാടകയിലെ മലയാളികൾ അടങ്ങുന്ന നേഴ്സിംഗ് മാഫിയ കേരളത്തിലും വ്യാജ നേഴ്സിംഗ് പഠനം സജീവമായി തുടർന്നു വരുന്നു. സൂക്ഷിക്കണം. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു വാർത്ത ഇട്ടിരുന്നു. കാസർഗോഡ് നടത്തിയ ഒരു പത്രസമ്മേളനം, കാസർഗോഡ് നടത്തിയ ഒരു പരാതി. ഇതിപ്പോ ജനസമൂഹങ്ങള്, ജനങ്ങളെ പൊതുജനം ഞെട്ടുവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഈ കാര്യം ആദ്യം പറഞ്ഞപ്പം കാസർഗോഡിന്റെ ജില്ലാ പോലീസ് മേധാവി ഒന്ന് ഞെട്ടി, ഇതെങ്ങനെ സംഭവിക്കുന്നു. രണ്ടാമത് ഞെട്ടിയത് കേരള നഴ്സിംഗ് കൗൺസിലിന്റെ രജിസ്ട്രാർ, പുള്ളിക്കാരൻ ഞെട്ടി. നിങ്ങൾ ഞെട്ടുവോ ഇല്ലയോ? നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ആരോഗ്യത്തില് ഒരു പരിഗണനയില്ല. ഞാനിപ്പോ എന്നെ ചെയ്യാൻ പറ്റും? എങ്കിൽ അത് നടക്കട്ടെ, അതങ്ങനെ നിൽക്കട്ടെ. ഇനിയും അന്ന് എസ് പി കൊടുത്ത ഒരു ഉത്തരവ്, ഒരു ഇൻവെസ്റ്റിഗേഷൻ ഉത്തരവിട്ടിരുന്നു. അതിന് റിപ്പോർട്ടാണ് ഞാൻ ഇതുവഴി പുറത്തുവിടുന്നത്. അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ആ വാർത്തയുടെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഒരു കുപ്രസിദ്ധ ഗ്രൂപ്പിനെ പറ്റി പറയുന്നുണ്ട്, ശാന്തിധാമ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ. അവർ തന്നെയാണ് ഈ കാസർഗോഡ് പറാലി എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തുന്നത്. അവിടെ മാത്രമല്ല, കാസർഗോഡിന്റെ പല സ്ഥലങ്ങളും ഈ പരിപാടി നടത്തുന്നു, വ്യാജ നഴ്സിംഗ് പഠനം നടത്തുന്നു. കേരളത്തിൽ നിന്ന് ജനങ്ങളെ പിടിച്ച് അറിയാൻ മേലാത്ത അജ്ഞതരായ വിദ്യാർത്ഥികളെ പിടിച്ച് കെണിയിൽ വീഴ്ത്തുന്നു. ഇവരെ നമ്മളെ ആരോഗ്യ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് ആതുര സേവന മേഖലയിലേക്ക് ഇവരെ വ്യാജ രീതിയിൽ പഠനം നടത്തി രജിസ്ട്രേഷൻ കൊടുത്ത് പറഞ്ഞു വിടുകയാണ്. രാജ്യദ്രോഹ കുറ്റം. ആ റിപ്പോർട്ട് ഞാൻ പുറത്തുവിടുന്നു, എല്ലാവരും കണ്ടു മനസ്സിലാക്കുക. അതിന്റെ ലിങ്ക് ഞാൻ ആദ്യത്തെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിടുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് കേരള സമൂഹം, പാവപ്പെട്ടവനും പണക്കാരനും ആരും ആയിക്കോട്ടെ, ഈ വ്യാജ നേഴ്സിംഗ് പഠനത്തിൽ ചാടരുത്, അപകടമാണ്. എങ്ങനെ അപകടം എന്നൊക്കെ ഒരു താഴത്തെ കമന്റ് വരും, അത് പിന്നാലെ വഴിയെ പറഞ്ഞു തരാം. ഇത് ഒരു ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലയും തുടരുകയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഇതിൽ വീണിരിക്കുന്നത്. അതുകൊണ്ട് സമൂഹമേ, മക്കളെ, ദയവായിട്ട് ഇങ്ങനെയുള്ള നേഴ്സിംഗ് പഠനം ഒഴിവാക്കുക. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സമൂഹത്തിനും നല്ലത്. സ്വന്തം ആരോഗ്യത്തിലും സ്വന്തം കുടുംബത്തിന്റെ ആരോഗ്യത്തിലും സമൂഹത്തിന് നന്മ ആഗ്രഹിക്കുന്നുള്ളവർ മാത്രം ഈ ചാനൽ സബ്സ്ക്രിപ്ഷൻ എടുക്കുക. താല്പര്യമുള്ളവരൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഒക്കെ പറയുക. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.